പഹൽഗാം വിഷയത്തിൽ ഇന്ത്യ കടുത്ത നടപടിയെടുത്ത് പാകിസ്ഥാൻ പൗരന്മാരെ പറഞ്ഞുവിടുമ്പോൾ സീമ ഹൈദറുടെ പേര് ചർച്ചയാവുകയാണ്. പബ്ജി ഗെയിമിലൂടെ പ്രണയത്തിലാവുകയും ഒടുവിൽ കാമുകനൊപ്പം ജീവിക്കാൻ പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലെത്തിയ പാകിസ്ഥാൻ യുവതിയാണ് സീമ ഹൈദർ. ഇന്ത്യ പാകിസ്ഥാനെതിരെ കടുത്ത നടപടിയിലേക്ക് നീങ്ങിയപ്പോൾ സീമ ഹൈദർ ഇന്ത്യ വിടേണ്ടി വരും എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ പ്രതികരണവുമായി സീമ തന്നെ നേരിട്ട് വന്നിരിക്കുകയാണ്. തന്നെ പാകിസ്ഥാനിലേക്ക് പറഞ്ഞു വിടരുത് എന്നും ഇന്ത്യയിൽ തന്നെ താമസിക്കാൻ അനുവദിക്കണമെന്നും ഇപ്പോൾ താൻ ഇന്ത്യയുടെ മരുമകളാണ് എന്നും സീമ ഹൈദർ പറയുന്നു. ഇന്ത്യക്കാരനായ സച്ചിൻ മീണയെ വിവാഹം കഴിച്ചതിനു ശേഷം താൻ ഹിന്ദുമതം സ്വീകരിച്ചു എന്നാണ് സീമ ഹൈദർ അവകാശപ്പെടുന്നത്. ഞാനിപ്പോൾ മോദിജിയും യോഗിജിയും നൽകുന്ന അഭയത്തിനായാണ് കാത്തിരിക്കുന്നത്. ഞാൻ പാകിസ്ഥാന്റെ മകളായിരുന്നു, എന്നാൽ ഇപ്പോൾ ഇന്ത്യയുടെ മരുമകളാണ്. എന്നെ ഇവിടെ താമസിക്കാൻ അനുവദിക്കൂ എന്നാണ് സീമ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് തന്നെ ഇന്ത്യ ഇന്ത്യൻ കാമുകനായ സച്ചിൻ മീണയെ വിവാഹം കഴിക്കാൻ പാകിസ്ഥാൻ വിട്ട് സീമ ഹൈദർ ഇന്ത്യയിലെത്തുന്നത്. നിലവിൽ ദമ്പതികൾ ഉത്തർപ്രദേശിലെ ഗ്രേറ്റർ നോയിഡയിലാണ് താമസിക്കുന്നത്. കറാച്ചിയിലെ വീട് വിട്ടിറങ്ങുന്നത് മെയ് മാസത്തിൽ. അനധികൃതമായി ഇന്ത്യയിലെത്തിയ സീമയെ ജൂലൈയിൽ സച്ചിൻ മീണയ്ക്കൊപ്പം കഴിയവേ അധികൃതർ പിടികൂടുന്നു. പിന്നീട് പോലീസും വിവിധ ഏജൻസികളും ചോദ്യം ചെയ്യുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഓൺലൈൻ ഗെയിം കളിക്കുന്നതിനിടയിലാണ് ഇരുവരും തമ്മിൽ പരിചയത്തിലായത്. അതേസമയം പഹൽഗാമിലെ ഭീകര ആക്രമണത്തിന് പിന്നാലെയാണ് പാകിസ്ഥാനെതിരെ കേന്ദ്രം കടുത്ത നടപടികൾ സ്വീകരിച്ചത്. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം തകരുകയും ഇന്ത്യ സിന്ധു നദീജല കരാറിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. അതിർത്തികൾ അടച്ചതിനു പിന്നാലെ വിസ സർവീസുകളും ഇന്ത്യ റദ്ദാക്കി. വിസിറ്റിംഗ് വിസയിൽ വന്നവർ ഞായറാഴ്ചയ്ക്കകവും ചികിത്സയ്ക്കെത്തിയവർ ചൊവ്വാഴ്ചയ്ക്കകവും മടങ്ങണം എന്നാണ് നിർദ്ദേശം. സീമ ഹൈദർ സച്ചിൻ മീണയെ തേടി ഇന്ത്യയിൽ എത്തുമ്പോൾ കറാച്ചി സ്വദേശിയായ സീമ നേരത്തെ വിവാഹിതയായിരുന്നു. ഈ ബന്ധത്തിലുള്ള നാല് കുട്ടികളുമായാണ് നേപ്പാൾ വഴി സീമ ഇന്ത്യയിലെത്തിയത്. സച്ചിൻ മീണയെ വിവാഹം ചെയ്യുകയും ഈ ബന്ധത്തിൽ ഒരു കുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തിരുന്നു. നിലവിൽ ഹിന്ദുമതം സ്വീകരിച്ച സീമ പാകിസ്ഥാൻ പൗരൻ അല്ല എന്നാണ് ഉയർത്തുന്ന വാദം. ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം മോശമായ സാഹചര്യത്തിൽ സീമയ്ക്ക് ഇന്ത്യയിൽ തുടരാൻ സാധിക്കുമെന്ന പ്രതീക്ഷ പങ്കുവയ്ക്കുകയാണ് ഇവരുടെ അഭിഭാഷകൻ എ പി സിംഗ്. സീമയുടെ പൗരത്വം ഇപ്പോൾ അവരുടെ ഭർത്താവുമായി ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. അവർക്കിപ്പോൾ ഒരു പുത്രിയുണ്ട്. ഭാരതി മീണ എന്നാണ് ഈ കുഞ്ഞിന്റെ പേര്. ഈ സാഹചര്യങ്ങൾ നിലനിൽക്കെ ഇപ്പോഴത്തെ കേന്ദ്ര നിർദ്ദേശം സീമയെ ബാധിക്കില്ല എന്നും അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടുന്നു. ഇതിനിടെയാണ് സീമയുടെ അഭ്യർത്ഥന പുറത്തുവരുന്നത്. ഞാൻ പാകിസ്ഥാന്റെ മകളാണ്, എന്നാൽ ഇപ്പോൾ ഇന്ത്യയുടെ മരുമകളാണ്, ഇന്ത്യയിലെ അഭയാർത്ഥിയാണ് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെയും അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നെ ഇന്ത്യയിൽ തുടരാൻ അനുവദിക്കണം എന്നാണ് സീമ പങ്കുവച്ച വീഡിയോയുടെ ഉള്ളടക്കം. സാധാരണ ഇമിഗ്രേഷൻ നടപടിക്രമങ്ങൾ ഒഴിവാക്കി നേപ്പാൾ അതിർത്തി വഴി നിയമവിരുദ്ധമായാണ് സീമ രാജ്യത്ത് പ്രവേശിച്ചത്. ഇവർക്ക് ഇതുവരെയും ഇന്ത്യൻ പൗരത്വം ലഭിച്ചിട്ടില്ല. കറാച്ചിയിലെ ഖുലാം ഹൈദറിന്റെ ഭാര്യയായിരിക്കെയാണ് നോയിഡ സ്വദേശികളായ കാമുകൻ സച്ചിൻ മീണയെ തേടി യുവതി ഇന്ത്യയിലെത്തിയത്. അനധികൃതമായി ഇന്ത്യയിലെത്തിയതിന് യുവതിയെയും ഇവരെ സംരക്ഷിച്ച കുറ്റത്തിന് സച്ചിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇതോടെയാണ് ഇവരെക്കുറിച്ചുള്ള വാർത്തകൾ പുറം ലോകം അറിഞ്ഞത്. News desk Karma News.